അപ്പൊ ഞങ്ങള് പോയിട്ട് ഇൻഷാ അല്ലാ കുട്ടീനായിട്ട് തിരിച്ചു വരാം. പോയി വരാട്ടാ, ബേബീനായിട്ട് വരാം.
ஏய் பாய், நம்மால் நம்மளை விட்டுட்டு போக மாட்டான்.
ടെൻഷൻ തീരെ കൊടുക്കല്ല, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. സാമുക്ക് എൻ്റെ കൂടെ തന്നെയല്ലേ, എന്തിനാ പേടിക്കണേ?
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്ന് ഞാനിതാ ഡെലിവറി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അടുത്ത ദിവസം അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അന്ന് ഒമ്പത് മണിക്ക് എത്താൻ പറഞ്ഞതാണ്, ഇച്ചിരി വൈകിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളിതാ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. എളിമമാരും അന്നത്തെ പോലെ തന്നെ എളിമമാരും ഉമ്മ അവിടുന്ന് ഉമ്മയും ഷെമ്മിയും ഒക്കെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പം എന്താവും അറിയില്ല, എന്തായാലും പോയി നോക്കാം. സെറ്റല്ലേ?
ഉം. അടങ്ങണില്ലല്ലോ.
നല്ല അങ്ങോട്ട് അമർത്തി കൊടുക്ക്. ഫെല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫെല്ല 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 എങ്ങോട്ടാ? ഫെല്ല എങ്ങോട്ടാ? അങ്ങനെ ചിഞ്ചു കുറേ ആയി പറയുന്നു, വേഗം പ്രസവിക്കൂ വേഗം പ്രസവിക്കൂ എന്ന്. അവൾ നീ എത്ര ദിവസം ഉണ്ട് ലീവ്?
ഞാനിനി ഞായറാഴ്ച ഒക്കെ ആയിട്ട് പോവായിരിക്കും.
ആ അപ്പം അതിൻ്റെ മുന്നേ അവൾ ആഗ്രഹിച്ച പോലെ തന്നെ അതിൻ്റെ മുന്നേ തന്നെ പ്രസവം ഉണ്ടാവും എന്നാണ് വിചാരിക്കണത്. കുറേ അവൾ പറയണത് ഇരുപത്തിരണ്ടാം തീയതി വരെ നീട്ടല്ല, ഞാൻ പോവും വേഗം തന്നെ ആയിക്കോട്ടെ എന്ന്.
ആ ആ ഇനിയിപ്പോ പോട്ടാ, ഇപ്പൊ പോട്ടാ, ഇനിയിപ്പോ പോ ഇപ്പൊ പോട്ടാ.
ആരാടി വിളിക്കണത് നീനോ? ഇപ്പൊ നോക്ക്.
എന്തായാലും ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും ഇല്ലാതെ നല്ല രൂപത്തിലേ ആയി വരട്ടെ.
എല്ലാം എവിടുക്കാ? എല്ലാം എവിടുക്കാ? ഇൻഷാ അല്ലാ.
ഏ
ആമീൻ. എല്ലാം എവിടുക്കാ? ഇന്നലെ വരെ ബേബി ബേബി കുട്ടി പറഞ്ഞിരിക്കായിരുന്നു.
ഇനി പോവാ. ആ,
അവൾക്ക് ഇങ്ങോട്ട് പോവാഞ്ഞിട്ട് എന്നാ പോവല്ലെന്നാ.
ഫെല്ലൂടെ ഫെല്ല പോണില്ലല്ലേ?
ബിസ്മിയും ചൊല്ലി ഇറങ്ങിക്കോ.
ഫെല്ല ഫെല്ല പോണില്ല, ഫെല്ലനെ കൊണ്ടോണില്ല.
മുതിർ ഇറങ്ങിയില്ലല്ലോ.
ഡിക്കി തുറന്നിട്ടാ.
അപ്പൊ ഞങ്ങള് പോയിട്ട് ഇൻഷാ അല്ലാ കുട്ടീനായിട്ട് തിരിച്ചു വരാം.
ഒരു ബുദ്ധിമുട്ടും പ്രയാസം ഇല്ലാതെ നല്ല രൂപത്തിൽ ആയി വരട്ടെ.
ആമീൻ.
ആമീൻ ആമീൻ. ദുആ ചെയ്യ്.
ഇൻഷാ അല്ലാ.
ഏകദേശം ഒരു പത്തേ മുപ്പതൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളടുത്ത് തന്നെയാണല്ലോ വീട്. അപ്പോൾ ഇനി ആവശ്യം വരികയാണ്, ഇൻ കേസ് അഡ്മിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നേരെ റിസപ്ഷനിൽ പോയപ്പോൾ തന്നെ എൻ്റെ ഡോക്ടറായിട്ടുള്ള ഡോക്ടർ ഫരീദ മാമിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാം പറഞ്ഞത് നേരിട്ടിട്ട് ലേബർ റൂമിലോട്ട് പോകാനാണ്, മാം അങ്ങോട്ട് വരാം, എന്നിട്ട് കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ്സ് അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്, അതിനുശേഷം റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. റൂമെന്ന് പറയുമ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് സ്യൂട്ട് റൂം ആയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് നമുക്ക് നേരെ ലേബർ റൂമിലോട്ട് പോയി നോക്കാം, എന്താണ് കുഞ്ഞിൻ്റെ അവസ്ഥ, മൂവ്മെൻറ്റ്സ് ഒക്കെ ഓക്കെ ആണോ, ഹാർട്ട് ബീറ്റൊക്കെ ഓക്കെ ആണോ എന്നുള്ളത്. എന്നിട്ട് എന്താണ് ബാക്കിയുള്ള പ്രൊസീജിയർ എന്നുള്ളതൊക്കെ സ്യൂട്ട് റൂമിൽ വെച്ചിട്ടായിരിക്കും കേട്ടോ. ലേബർ റൂമിൽ പോയി മൂവ്മെൻറ്റ്സ് ഒക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ല, നോർമലാണ്. പക്ഷേ ഇനിയിപ്പോൾ അതാ സ്യൂട്ട് റൂമിലേക്ക് വന്നതാണ്. ഇനി ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ ഇവിടുന്നാണ്. ഇനിയിപ്പോൾ പെയിന് വരാനുള്ളതാണ് ചെയ്യാൻ പോണത്. അതിന് ശേഷം നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പെയിന് വന്നിട്ട് പെട്ടെന്നെല്ലാം അങ്ങോട്ട് കഴിഞ്ഞ് കൂടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഡോക്ടർ വെയിറ്റ് ചെയ്യാം കേട്ടോ.
ചേച്ചി പോയി വരാട്ടാ, ബേബീനായിട്ട് വരാം.
ബേബിനേറ്റ് വരാ.
ബായ് പറഞ്ഞാ
ബൈ ബൈ.
ഇനി ഓവർ ഇതാവണ്ട.
ഉമ്മമാൻ്റെ അടുത്ത് പോയിക്കോളി.
നേരത്തെ തന്നെ ചോദിച്ചു.
എന്നാ ലിഫ്റ്റിൽ കേറാ, ലിഫ്റ്റിൽ പോവാ നമ്മള്.
അമ്മമ്മ പോവും, നോനു വരൂ, നോനു വരൂ.
ഇല്ല, ലിഫ്റ്റിൽ പോവണേ നമ്മള്. എന്നിട്ട് വരാ, പോയിട്ട് വരാ. ഉമ്മച്ചിപ്പ വരൂ ബേബിനേറ്റ്. ബേ
കാണിക്കാനാണ് ട്ടാ, ഡോക്ടറെ കാണിക്കാനാണ് ട്ടാ. ഡോക്ടറെ കാണിക്കാൻ പോവാണ് ട്ടാ.
അതിനുശേഷം എൻ്റെ അടുത്ത് കുറച്ചധികം നേരം നടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് റൂമിലോട്ട് കയറാനാണ് പറഞ്ഞത്, പി വി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഇമോഷണൽ മൊമെൻ്റ് ആയിരുന്നു. അത് പലർക്കും റിലേറ്റ് ചെയ്യാൻ സാധിക്കും. കുറേ അമ്മമാരുണ്ടാവും ഇതുപോലെ ചെറിയ കുട്ടികളുള്ളവർ. ചെറിയ കുട്ടികളെന്നല്ല, മുതിർന്ന കുട്ടികൾ ഉള്ളവർ രണ്ടാമത്തെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് കയറുന്ന സമയത്ത് അവരുടെ മനസ്സിൽ മൂത്ത മക്കളെ പറ്റിയിട്ടുള്ള ചിന്ത മാത്രമായിരിക്കും. അവരുടെ ഉള്ളിൽ എന്തായിരിക്കും, അവരെ വിട്ടു നിൽക്കണമല്ലോ കുറച്ച് നേരം, അവരുടെ കുഞ്ഞു മനസ്സ് വേദനിക്കുമോ, പ്രത്യേകിച്ച് ഒരുപാട് പ്രായമില്ലാത്ത മക്കളാവുമ്പോൾ. അപ്പം എൻ്റെ മനസ്സിൽ മൊത്തം അവളെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു കേട്ടോ. ഒരു വിധത്തിൽ ഞാൻ പിടിച്ചു നിൽക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ ഡോക്ടർ എന്താണ് അവസ്ഥ എന്നുള്ളത് ഇവരുടെ അടുത്ത് വന്ന് പറയായിരുന്നേ.
എന്തായി?
കുറച്ചുകൂടി
ആ പെയിന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, സമയാവട്ടെ.
ആ
ഉം.
ചെറുതായിട്ട് ഉൾ പെയിന് വരുന്നേ ഉള്ളൂ കേട്ടോ.
ആ
അതിനനുസരിച്ചാ ഉള്ളു വികസിക്കും.
ആ ആ
ഒരു വൺ ഫിംഗർ ലൂസ് എന്ന് പറയാം, ടു ടു ത്രീ സെന്റിമീറ്റർ
ആയിട്ടുള്ളൂ അല്ലേ?
പിന്നെ രണ്ടാമത്തെ ആയതുകൊണ്ട് വേഗം ആവും.
ഉം, പെട്ടെന്നാവും ചിലപ്പോ. ഉം ഉം ഉം
നല്ല സോഫ്റ്റാണ് സെർവിക്സ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പൊ വേഗം ആവും കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഗുളിക ഇപ്പൊ കഴിച്ചല്ലോ, ഇനിയിപ്പോ നമുക്ക് നോക്കിയിട്ട് ട്രിപ്പ് ഇടണോ അതായിരിക്കും നല്ലത്.
ഉം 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 ആ ആ ആ
അതിന്റെ സമയമാവട്ടെ കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മണിയാകുമ്പോഴേക്കും നല്ല പെയിന് കൂടുന്നു കേട്ടോ.
ഉം ഉം
കൂടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ട്രിപ്പ് ഇടാം കേട്ടോ.
ഉം ഉം.
ശരി എന്നാൽ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലുള്ള സ്യൂട്ട് റൂം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള, അതായത് നമുക്കായിക്കോട്ടെ നമ്മുടെ ബൈസ്റ്റാൻഡേഴ്സിനായിക്കോട്ടെ ആവശ്യമായിട്ടുള്ള ബെഡ് സ്പേസ്, അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനുള്ള space, kitchen, bathroom, fridge, T V, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. മാത്രമല്ല അതിന് തൊട്ടടുത്ത് തന്നെ ഡെലിവറി റൂമുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ഒരു ഡെലിവറി ടൈമിൽ ഇതൊന്നും ആസ്വദിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലായിരിക്കില്ല. ഈ സൗകര്യങ്ങൾക്കൊക്കെ പുറമെ സ്യൂട്ട് റൂമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതൊരു പെണ്ണും ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഡെലിവറി ടൈമിൽ നമ്മുടെ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മമാരെങ്കിലും കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ലേബർ റൂമിലോട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മുടെ കൂടെ കുറേ നേഴ്സുമാരും അതുപോലെ തന്നെ ഡോക്ടർ മാത്രം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉമ്മയെ അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ടൈമായിരിക്കും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചില ഹോസ്പിറ്റലുകളിലൊക്കെ ഡോക്ടേഴ്സ് ചില നേരങ്ങളിലെങ്കിലും ലേബർ റൂമിൽ ഉമ്മമാരെയൊക്കെ ഒന്ന് കയറ്റാറുണ്ടെന്നുള്ളത്. എന്നാൽ ഹസ്ബൻഡിനൊന്നും കൂടെ നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ആകുമ്പോൾ ഫുൾ ടൈം എല്ലാവരും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അത് നമ്മുടെ ഡെലിവറി പെയിനിൽ നിന്ന് കുറക്കാൻ ഒന്നിനും സാധിക്കില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ആ സമയത്ത് ഇവരെല്ലാം തരുന്ന ഒരു സപ്പോർട്ടും ഒരു ധൈര്യമൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ മെൻ്റൽ സ്ട്രെസ്സിനെ ഒരു പരിധി വരെ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. അത് ഞാൻ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തതാണ്. എൻ്റെ ഫസ്റ്റ് ഡെലിവറിക്കും അതെ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലിങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ സാമക്ക് ഒന്നും ചിന്തിച്ചില്ല, അത് ബുക്ക് ചെയ്യായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ തവണ ഇതുപോലെ ഡെലിവറി ടൈമിൽ എല്ലാവരും കൂടെ ഉണ്ടായത് കൊണ്ട് തന്നെ രണ്ടാമത് ഇനി ഞാൻ ഒറ്റപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് എനിക്കൊരു ഭയങ്കര ട്രോമയായിരിക്കും, എനിക്ക് ടെൻഷനായിരിക്കും എന്നുള്ളതുകൊണ്ട് ആളിവിടെ ഇല്ലാതെ ഇരുന്നിട്ട് കൂടെ അത് ബുക്ക് ചെയ്യാൻ നോക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നമുക്കതിനി ഒരു ടെൻഷൻ ആവണ്ട എന്നുള്ളതുകൊണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്യൂട്ട് റൂം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. എൻ്റെ മെൻ്റൽ സ്ട്രെസ്സിനെ അത്രയും കുറക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നേ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. പോരും പോരും.
ഞങ്ങൾ പോയിക്കോട്ടെ,
ഇരുന്നോളൂ,
ഏ ഇരിക്കുന്നില്ല, ഞങ്ങൾ പോകണം, ബിസിയാണ് കേട്ടോ.
ബിസിയാണ്. ഉച്ചയായപ്പോൾ ഉപ്പയും ആങ്ങളെയും കൂടെ പൊതിച്ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കഴിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയുന്നതല്ലേ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് എത്രത്തോളം ഫുഡിനോട് ക്രേവിങ്സ് ഉണ്ടാവുമെന്ന്. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈറ്റായിട്ട് എന്തെങ്കിലും മാത്രം കഴിച്ചാൽ മതിയെന്ന്. അതുകൊണ്ട് ഞാൻ കഞ്ഞി കുടിക്കുകയാട്ടോ ചെയ്തത്. പിന്നെ എല്ലാവരുടെ അടുത്തുനിന്ന് ഓരോരോ ഉരുളൊക്കെ വാങ്ങിച്ച് കഴിച്ചു ഒരു പൂതിക്ക്. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
മതിയാക്ക ഒരു പിന്നെ പൊതിച്ചോറ് കൊടുന്ന് അടിപൊളി സൂപ്പർ.
ആ
ഇതെന്താ ലാസ്റ്റ് പായസമാണിത്.
പായസാണ്.
നാർക്കാക്കിന്റെ പായസത്തിന് ഇഷ്ടോ? പക്ഷെ എനിക്കത് ഇഷ്ടമാണ്.
ഇമ്മ അമ്മ പായസത്തിന്റെ ആളാണ്.
ഞാൻ തെരഞ്ഞെടുത്തു കല്യാണത്തിന് പോയാലോ.
റജിയാമ്മ കാണാല്ലേ സ്യൂട്ട് റൂമൊക്കെ കണ്ടിട്ട് ഒന്നും കൂടെ പ്രസവിക്കാൻ തോന്നണേ.
അല്ല, ഞാൻ താൻ പറഞ്ഞേ പെല്ലക്ക് കൊണ്ട് പോവാൻ തോന്നിയ പോലെ പെല്ലക്കാവൂല, അമ്മക്കാണ് പോവാൻ.
പെല്ലക്ക് ഇന്ന് ഫോൺ കിട്ടിക്കണ് ഫുള്ളായിട്ട്, ഞാൻ കൊടുക്കലില്ല. ഓള് വിചാരിച്ചിട്ടുണ്ടാവൂലേ ഉമ്മ ഒന്നും പ്രസവിച്ചോട്ടെ ഇങ്ങനെയാണെങ്കിൽ.
രണ്ട് കറി
ഏതായാലും എന്നോട് നടക്കാൻ പറഞ്ഞേക്കണ്. അപ്പൊ ഞാന് വീഡിയോ എടുത്ത് നടക്കാൻ വിചാരിച്ച്.
കറി ഇതാ.
പിന്നെ ഈ റൂമിലായതുകൊണ്ട് പുറത്ത് നടക്കേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ ഉള്ളിൽ തന്നെ നടന്നാൽ മതി. ഒരു ഇപ്പോൾ സമയം ഏകദേശം രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല പെയിൻ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയണത്.
തൈര് നിങ്ങളൊക്കെ തൈര് ഇതാ.
ഇന്ന് തന്നെ മിക്കവാറും ഡെലിവറി ഉണ്ടായിരിക്കും തന്നെയാണ് ഡോക്ടർ പറയണത് കേട്ടോ. പി വി നോക്കിയപ്പോൾ ഇൻഷാ അല്ലാ. നമ്മൾ ഈ റൂമിലായതുകൊണ്ട് തന്നെ പുറത്ത് പോയിട്ടൊന്നും നടക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. നമ്മൾ അവിടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മതിയാവും. അങ്ങനെ കുറേ നേരം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബോളിൽ കുറച്ച് നേരം വർക്കൗട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പെയിന് വരാനുള്ള ടാബ്ലറ്റ് തരാമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂറായി കഴിഞ്ഞാൽ പെയിന് വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്താ തോന്നണേ?
ഒന്നും തോന്നണില്ല. പെയിന് വരാനുള്ള മെഡിസിൻ കഴിച്ചിരിക്കുകയാണ്. അപ്പൊ ഏത് നിമിഷവും പെയിന് വരാം.
പ്രതീക്ഷിക്കാം.
ഫസ്റ്റത്തെ ഡെലിവറി ആയിരുന്ന സമയത്ത് ഒരു പേടിയില്ലായിരുന്നു, അറിയില്ലല്ലോ. പക്ഷെ രണ്ടാമത്തെ ആയപ്പോ നല്ല ടെൻഷൻ പേടി. ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും എന്നുള്ളതിൽ ഇരിക്കുകയാണ്.
ശരിയാവും വേഗം. ഒരു കുഴപ്പമില്ല, വേഗം ഒക്കെ റെഡിയാക്കി തരട്ടെ പടച്ചോനെല്ലാം റാഹത്താക്കി തരട്ടെ.
അല്ലാ. പിന്നെ നമ്മള് നമ്മളൊരാളെ നല്ല പ്രതീക്ഷിച്ചിരുന്നു നമ്മുടെ സാമക്കാനെ.
ഇതെല്ലാം എൻ്റെ കട്ട സപ്പോർട്ടായിട്ട്.
നമുക്ക് വരാൻ സാധ്യത ഉണ്ടോ?
സാമുക്കാക്കല്ലേ ഞാൻ
പകരതമ്മ
അപ്പൊ ആളില്ലാത്തതിന്റെ സങ്കടം.
ഞാൻ അതല്ലേ ഞാൻ സാമുക്ക ഞാൻ വിചാരിച്ചു.
സാമക്കാൻ്റെ ഉമ്മ.
ഒന്ന് രണ്ട്.
ടെൻഷൻ തീരെ കൊടുക്കില്ല, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. സാംക്ക് എൻ്റെ കൂടെ തന്നെ ഇല്ലേ, എന്തിനാ പേടിക്കണേ?
എന്തെങ്കിലുമൊക്കെ
ടെൻഷൻ ആവുകയേ വേണ്ട. പിന്നെ ബി പി കൂടാനും അതിനൊക്കെ ഇതാവും.
ആയത്തുൽ കുർസിയൊക്കെ ഓതിയിരുന്നില്ല, ആയത്തുൽ കുർസിയൊക്കെ എപ്പോഴും
ഏ ആ മനസ്സിലെപ്പോഴും ഉണ്ടായിക്കോട്ടെ.
ആ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ സലാത്തും ചൊല്ലിയാൽ മതി, സലാത്ത് തന്നെ മതി.
സലാത്ത്.
പിന്നെ ഫെല്ലൊക്കെ പിന്നെ ഇവരൊക്കെ തന്നെ മതി. അതുകൊണ്ട് അവളെ കാര്യത്തിൽ വലിയ ടെൻഷനില്ല.
ആ അത് മതി, ഒന്നും പേടിക്കണ്ട.
ഏ
ഫെല്ലൻ്റെ കാര്യം ആലോചിക്കേ വേണ്ട, ഫെല്ല ഹാപ്പി ആയിട്ടിരിക്കണ്ട.
ആ ഒരു ഒന്ന് രണ്ട് മാസം മുന്നേ വരെ അവള് ഉമ്മച്ചി ഉമ്മച്ചി എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. പക്ഷെ പിന്നെ അവൾക്ക് മനസ്സിലായി എനിക്ക് വയ്യാന്ന്. അപ്പൊ കൊറേയൊക്കെ എൻ്റെ അടുത്തുനിന്ന് വിട്ട് നിൽക്കൽ തുടങ്ങി. അപ്പൊ ഇവരൊക്കെ തന്നെ മതി. അതുകൊണ്ട് അവളെ കാര്യത്തിൽ വലിയ ടെൻഷനില്ല. ഒരാളവിടെ വയറ് കാണിരിക്കണ്, വരാൻ പറ്റിയില്ല.
അത് അതാണ് വരാൻ പറ്റാത്ത.
സർപ്രൈസ് എൻട്രി ഉണ്ടാവുമോ?
വരാൻ പറ്റി ഇല്ല ഇല്ല, ഇനി എന്തായാലും ഞാൻ ഇന്നലെ വരെ പ്രതീക്ഷിച്ചു സർപ്രൈസ് ആയിട്ട് വരും വരുമെന്ന്. ഇതിപ്പോ റൂമിൽ നിന്നൊക്കെ കോൾ ചെയ്തിട്ട് ഇനി എപ്പോ വരാ, ഞാൻ അങ്ങനെ നോക്കും, റൂമിൽ തന്നെയാണോ കോൾ ചെയ്യണത്, ആ റൂമിൽ തന്നെയാണോ കോൾ ചെയ്യണത് ഇങ്ങനെ ഇടക്കിടക്ക് നോക്കും.
റൂം തന്നെയാണോ നോക്കിയത്? റൂം തന്നെ ഉറപ്പാ?
റൂമിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇനി പ്രതീക്ഷ ഒന്നുമില്ല, പ്രതീക്ഷയൊക്കെ കഴിഞ്ഞ്.
നല്ല ചുമ ഉണ്ട് കേട്ടോ.
ഒന്ന് നമുക്ക് വിട്ടെറിഞ്ഞാൽ മതി.
ഉം.
നിങ്ങൾക്ക് നിങ്ങളാരും
ആ ഞങ്ങൾക്കും വേണ്ടേ
ഇനി
കണ്ടിട്ടൊന്നുമില്ലല്ലോ ഫസ്റ്റ് ഡെലിവറി.
കാണുക.
ഇത് വീഡിയോ കോളിലൂടെ കാണട്ടെ.
ആ ഇത് നിങ്ങളെല്ലാവരും കാണാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഡെലിവറിയാ.
അത് ശരിയാണ്. ആഗ്രഹിച്ചു ഫസ്റ്റത്തെ ഞങ്ങൾ ഏതായാലും നല്ലോണം ആഗ്രഹിച്ചു.
അപ്പൊ മൂന്ന് ഉമ്മമാരും ഇത് എളീമാന്നൊന്നും പറയാൻ പറ്റില്ല, ഇതൊക്കെ ഉമ്മമാരാണ്. അത്രയ്ക്ക് പ്രൗഡായ എളീമ എളീമാര്.
സത്യം എളിമാരുണ്ടായോണ്ടാണ് എനിക്ക് ഈ ഒരു പ്രഗ്നൻസി ഇത്രയും എന്താ പറയാ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല മോളെ നോക്കാനും എന്റെ
ഹാപ്പി ആയി കഴിഞ്ഞു അതില് വലിയ ബുദ്ധിമുട്ട് കൂടാതെ.
ഏറ്റവും ഏറ്റവും ഭാഗ്യം ചെയ്യണം അങ്ങനത്തെ ഫാമിലിനെ കിട്ടണം.
കാര്യങ്ങൾക്കും.
അതാണ് ഏറ്റവും ഞാൻ മഹത്തായ ഒരു കാര്യമാണ്.
അൽഹംദുലില്ലാ, മാഷാ അല്ലാ.
ഉമ്മാനെ കൊണ്ടൊന്നും ഒരിക്കലും നടക്കൂല ഒറ്റക്ക്. അപ്പൊ ഇവരെ എടുത്തുകൊണ്ടുപോകും, ഇവര് നോക്കും. അതുകൊണ്ട് ആ ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞിട്ടില്ല. അതൊരിക്കലും മറക്കൂല, അതൊക്കെ എപ്പോഴും മനസ്സിലുണ്ടാവും.
സന വരാന്ന് പറഞ്ഞിട്ടുണ്ട്. സനക്ക് മോന് സ്കൂള് കഴിഞ്ഞ
സന പിന്നെ നെസ്സി ഒന്നും എത്തിയിട്ടില്ല. നെസ്സി ക്ലാസ്സാണ്, ക്ലാസ് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞു. ഇപ്പ ഇപ്പൊ വരാന്ന് പറഞ്ഞിക്കണ്.
ഒക്കെ മനസ്സ് ഇവിടെയാണ്.
സന, ലാബു എല്ലാരും വരാന്ന് പറഞ്ഞിക്കണ്. അവരൊക്കെ എത്തും. എത്തുമ്പോഴേക്ക് കഴിയരുതല്ലേ, എത്തിയിട്ട് മതി.
സന അപ്പൊ അവൾക്ക് മോ.
ஏய் பாய், நம்மால் நம்மளை விட்டுட்டு போக மாட்டான்.
الله أكبر، الله أكبر، أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله، لا إله إلا الله، قد قامت الصلاة.
ഫുൾ ഫാമിലി ഉണ്ട് കേട്ടോ. ഫുൾ ഫാമിലിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഡാഡി ഇതാ വരുന്നു. മെസ്സി അല്ലപ്പ ഞാൻ ഇതൊക്കെ മാറിയാ.
ചിരിയൊക്കെ തുടങ്ങിയല്ലോ.
നേരത്തെ വന്നപ്പോ നല്ല കരച്ചിലായിരുന്നു.
ആര്?
മുന്നേ ഉണ്ട്, മുന്നേ കാണട്ടെ.
ആ ആ
മുന്നേ ഉണ്ട്, നെസ്സി ഉണ്ട്. നെസ്സി എവിടെ?
ആരാണ്?
ആരുമല്ല, ഞാൻ വീഡിയോ യൂട്യൂബിലേക്കാണ്. എവിടെ റജിംഷ?
ഇതാ.
ആ പോപ്പിയോടെ, ഉമ്മച്ചിയോടെ, ചിഞ്ചോടെ,
ഇഞ്ചുതാ ഇഞ്ചുതാ.
യൂട്യൂബൊക്കെ കേട്ടാ സാധാ.
എല്ലാരും ഉണ്ട്.
നേരത്തെ കിടന്നിട്ട് ഓടിയതാണ്.
അടുത്ത കൊല്ലം സാധനം ഉണ്ടാവും.
നേരത്തെ ഇപ്പൊ വന്നപ്പോ ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. എങ്ങനെ ഇപ്പൊ എന്റെ കരച്ചിൽ അഭിനയിക്കണോക്ക്?
അമ്ലാത്ത അച്ഛനെ ഞാൻ അറിഞ്ഞോടി.
അല്ല ഷമീമേ, ഞാൻ കരയണ കണ്ടിട്ട് ഉപ്പയും കരഞ്ഞ്.
ആ.
ആ ചോദിച്ചു നോക്ക്, ഇപ്പൊ ഭയങ്കര കരച്ചില് കരഞ്ഞിക്കാണ്ടോ.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ എഴുതിയില്ലേ?
ഈ തല ഒന്ന് ചൊറിയല്ലേ എന്റെ സ്ഥലം യൂട്യൂബിലിടാ.
ഇത് പ്രസവിക്കോലാണ്.
നല്ല പാനുണ്ട് അല്ലേ?
ചാടി.
എന്റെ വെല്ലന്റെ ബേബിയാണ്, നിങ്ങൾക്ക് ആർക്കും തരൂല.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമുക്ക് വീണ്ടും ഒരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന പോലെ തന്നെ ഒരു കുഴപ്പമില്ലാതെ തന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പടച്ചോൻ ഇതാ വീണ്ടും ഒരു മാലാഖക്കുട്ടിനെ തന്നിരിക്കുകയാണ്. അതിനിനി ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ. നിങ്ങളും ഞങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണേ. പിന്നെ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമൻസൊക്കെ എഴുതി അറിയിക്കണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും ഓൾ, ബൈ.